റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
എസ് എഫ് ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വണ്ടൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഹൈദരാബാദ് സർവകലാശാലയിൽ എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെയുണ്ടായ എ ബി വി പി ആക്രമണത്തിൽ പ്രതിഷേധിച്ചായിരുന്നു പ്രകടനം.
ആളിക്കത്തിപ്പടരും തീ, ആളിക്കത്തിപ്പടരും തീ, എ ബി വി പി തുലയട്ടെ, A B V P തുലയട്ടെ, A B V P തുലയട്ടെ, A B V P തുലയട്ടെ.
വണ്ടൂർ ടൗണിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിന് എസ് എഫ് ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം C M Safwan, area president P Salman, Bhagat, Rinshad, Shanu Ravi തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആക്രമിച്ചതറിഞ്ഞില്ലേ? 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 പ്രതിഷേധം, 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 പ്രതിഷേധം. എസ് എഫ് ഐയുടെ പ്രതിഷേധം, എസ് എഫ് ഐയുടെ പ്രതിഷേധം, എസ് എഫ് ഐയുടെ പ്രതിഷേധം, എസ് എഫ് ഐയുടെ പ്രതിഷേധം. പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ. ആളിക്കത്തിപ്പടരട്ടെ, ആളിക്കത്തിപ്പടരട്ടെ, ആളിക്കത്തിപ്പടരട്ടെ.
News bureau, Wandoor.
Real fruit power, real juices from Dabur.